മിശിഹായിൽ പ്രിയ സഹോദരരെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിനാളോട് അനുബന്ധിച്ചുള്ള 8 നോയമ്പിന് ആരംഭം കുറിക്കുകയാണ് നമ്മൾ. കാൽവരി മലയിൽ വെച്ച് സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ എന്ന് പറഞ്ഞ നിമിഷം മുതൽ നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയുടെ മക്കളായി തീർന്നു. ആ മക്കളെ സംരക്ഷിക്കുകയും ആ മക്കൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ആ മക്കളോടൊത്ത് സഞ്ചരിക്കുകയും ചെയ്യുന്ന അമ്മയായി ചരിത്രത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മയെ കാണുവാനായി സാധിക്കും. ഈ 8 ദിവസവും പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാനും നിങ്ങളും സഞ്ചരിക്കുമ്പോൾ ചുവര നിത്യസഹായ മാതാ ഭവനിലെ വൈദികർ Reds Media യിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുകയാണ്. പരിശുദ്ധ അമ്മയും പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളുമായുള്ള ബന്ധത്തിലേക്ക് നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ ഈ ചിന്തയെയും കൊണ്ടുപോകുവാൻ എല്ലാവരെയും ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തെ ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് താങ്ങായി തണലായി കൂടെയുണ്ടാകട്ടെ. ആമേൻ.
മണ്ണിനും വിണ്ണിനും മാതാവേ, സ്നേഹമുള്ളോരമ്മേ.